കൊണ്ട് ഞാൻ ലൈവ് നിർത്തും. ഇത് കണ്ടില്ലേ, ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ് വെച്ചിരിക്കുന്നത്. അതിന് മാത്രം ബ്രേസ്ലെറ്റ് വെച്ചിട്ടുണ്ട്. മത്സരത്തിനുള്ള സാധനവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പ്രഷ്യസിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് ആണ് വന്നിരിക്കുന്നത്. 3.5 ഗ്രാം ഇതുപോലത്തെ ചാംസ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. പ്രഷ്യസിൻ്റെ തന്നെ വന്നിരിക്കുന്ന റൂബി എമറാൾഡിൻ്റെ തന്നെ 2.3-ൽ വന്നിട്ടുണ്ട്. സർട്ടിഫൈഡ് ആണ് ട്ടോ. ഇതെല്ലാം സർട്ടിഫൈഡ് ബ്രേസ്ലെറ്റ് ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വാ. ഇത് കണ്ടില്ലേ, ഇതൊരു ഹാൻഡ് സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഹാൻഡ് സെറ്റാണ് കേട്ടോ. അടിപൊളി കളക്ഷനാണ് ഈ ഹാൻഡ് സെറ്റ് എല്ലാം വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ജെൻസിൻ്റെ ബ്രേസ്ലെറ്റ് ആണ് വന്നിരിക്കുന്നത്. ജെൻസിൻ്റെ ബ്രേസ്ലെറ്റ്. അതുപോലെ തന്നെ ദേ 2 ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റ് കണ്ടിട്ടുണ്ടോ? നമ്മളിത് കാണിക്കുന്ന ഷാർജ സഫാരി മാളിലെ ഷോറൂമിലെ കളക്ഷനാണ് കേട്ടോ. 2 ഗ്രാം. ഇതെല്ലാ ഷോറൂമിലും കിട്ടണതാണ്. നിങ്ങൾ ഈ ഒരു ഷോറൂമിലെ കളക്ഷൻ അല്ലേ എന്ന് ചോദിക്കണ്ട, എല്ലാ ഷോറൂമിലും കിട്ടണതാണ്. ഇത് കണ്ടത് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ കളക്ഷനാണ്. ഈ ഒരു കളക്ഷൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ശ്രദ്ധിച്ചിരുന്നോട്ടോ, 1 ഗ്രാം സംതിങ്ങേ ഉള്ളെന്ന്. 1 ഗ്രാം സംതിങ്ങേ ഉള്ളൂ. എൻ്റെ പൊന്നെ, എല്ലാവരും എത്തിയല്ലേ? എല്ലാവരും പോര്, അടിച്ചു കയറി വാ. ഇത് കണ്ടില്ലേ, ഈ ഒരു ബ്രേസ്ലെറ്റ് നോക്കിക്കണ്ടേ, ഈ ഒരു ബ്രേസ്ലെറ്റ് ഇത് കണ്ടില്ലേ, ഈ ഒരു ബ്രേസ്ലെറ്റ് നോക്കിക്കണ്ടേ, ചാംസിൻ്റെയാണ്. ചാംസിൻ്റെ 2 ഗ്രാമിൻ്റെയാണ്. ഇത് കണ്ടില്ലേ, മോൾഡിങ്ങിൻ്റെ ബ്രേസ്ലെറ്റ് വന്നിട്ടുണ്ടെന്ന്, മോൾഡിങ്ങിൻ്റെ വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ എന്ന്, ഈ ഒരു ബ്രേസ്ലെറ്റാണ് ഞാനിവിടെ കണ്ടതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് കണ്ടില്ലേ, വന്നേ, എല്ലാവരും വന്നാ, എല്ലാവരും പോര്. ഇതിപ്പോൾ മത്സരം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തരാം. ഇത് കണ്ടില്ലേ, 2 ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. 2 ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റ് ആണ് ഈ കാണുന്നതെല്ലാം വന്നിരിക്കുന്നത്. നോക്കിക്കട്ടെ, ഇത് കണ്ടില്ലേ, 1.5 ഗ്രാമിൽ ഇതുപോലെ അടിച്ചു കയറി വാ, നിങ്ങളെല്ലാവരും വാ. ഒരു മത്സരമാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ചാംസിൻ്റെ അത്. ഇത് ഈ ഒരു കളക്ഷൻ 1 ഗ്രാം, 1.5 ഗ്രാം, 2 ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റ്. ഇത്രയും ബ്രേസ്ലെറ്റ് ഏതെങ്കിലും ഒരു ഷോറൂമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? നമ്മളുടെ ബ്രേസ്ലെറ്റ് ഹാൻഡ് സെറ്റ് വേണം. ഒരു ഇവിടെ എത്തിയല്ലേ, എല്ലാവരും വന്നിട്ടുണ്ടല്ലേ? എല്ലാവരും അതിലുള്ളവർ തന്നെ ആയിരിക്കും തോന്നണം ഇതിൽ വന്നേക്കണം. വേറെ ആരും പുതിയതായിട്ടൊന്നും കാണുന്നില്ലല്ലോ. ഇത് കണ്ടില്ലേ, ഈ ഹാൻഡ് സെറ്റ് നോക്കിക്കണ്ടെന്ന് ഒരു വെഡിങ്ങിന് അല്ലെങ്കിൽ ഒരു കിട്ടുന്നവർ എനിക്ക് അയച്ചോ. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇന്ന് ഹാൻഡ് സെറ്റ് നോക്കിക്കണ്ട. ഹാൻഡ് സെറ്റ് എല്ലാം അടിപൊളി കളക്ഷൻ. ഇത് കണ്ടില്ലേ, 2 ഗ്രാം 1.5 ഗ്രാമിൻ്റെ ഒക്കെ ബ്രേസ്ലെറ്റ് എങ്ങനെയുണ്ട്? ഇത് കണ്ടില്ലേ, 2 ഗ്രാം 1.5 ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റ്. ഇപ്പോഴത്തെ വിലയിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ മേടിക്കാൻ പറ്റുള്ളൂ. ഉറപ്പായിട്ടും ഇങ്ങനത്തെ ഐറ്റമേ മേടിക്കാൻ പറ്റുള്ളൂ. ഇന്നെന്താണ് എന്നെ സപ്പോർട്ട് ചെയ്യണേ? ഇത് കണ്ടില്ലേ, ഈ കളക്ഷനൊക്കെ നാട്ടിൽ കിട്ടണം കേട്ടാ. ഹാൻഡ് സെറ്റ് 2 ഗ്രാംസിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഹാൻഡ് സെറ്റ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ 2 ഗ്രാം 3 ഗ്രാം ആണ്. ഇതൊരു 8 ഗ്രാം ഇച്ചിരി ഹെവി അങ്ങനെയുണ്ട്. ഇത് കണ്ടില്ലേ, ബ്രേസ്ലെറ്റ് നോക്കിക്കണ്ടേ, എല്ലാം ഒന്നിനും. എല്ലാവരും എന്താ ഇന്നൊരു ഉഷാറില്ലാത്ത ഇത് കണ്ടില്ലേ, എല്ലാവരും ഉറങ്ങണ നേരത്തെ ലൈവ് കൊണ്ടുവച്ചു. നല്ല കളക്ഷൻ അല്ലേ? ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് തന്നെ ഉറങ്ങാനായിരിക്കും. ഇത് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് വെച്ചിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള. ഇത് കണ്ടില്ലേ, നല്ല ഉഷാറാണല്ലേ? ഓക്കെ, എന്നാ കുഴപ്പമില്ല. അപ്പൊ അത് ഈ ഒരു കളക്ഷനും എല്ലാം കണ്ടില്ലേ, ഈ ഒരു കളക്ഷൻ ഇത് കണ്ടില്ലേ, എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളക്ഷനാണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, അടിപൊളിയല്ലേ, സൂപ്പർ കളക്ഷൻ അല്ലേ, ഫുൾ എനർജിയാണ്. അപ്പൊ ഇത്തരം കളക്ഷനാണ് നമ്മളുടെ ബ്രേസ്ലെറ്റിൽ വന്നിരിക്കുന്നത്. ഒരുപാട് ഡിസൈനർ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ്. ഇന്ന് ബ്രേസ്ലെറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഓരോ ദിവസം ഇനി അങ്ങനെയാണ്, എല്ലാം കൂടി മിക്സ് ആയിട്ട് കാണിച്ചാൽ ഇതായില്ല. അപ്പൊ ഇതെല്ലാം ഈ ഒരു കളക്ഷനാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. ഹാൻഡ് സെറ്റ്, അതുപോലെ തന്നെ ഒരേ കളക്ഷൻ. അയ്യോ, ഇതൊക്കെ ഒരു 14 ജെൻസിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല ബ്രേസ്ലെറ്റുകളാണ്. ഇതിപ്പോ ഇപ്പോഴത്തെ സിമ്പിളായിട്ട് ഇതെല്ലാം 916 ആണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം 916 ആണ്. അപ്പൊ നമ്മളുടെ ക്വസ്റ്റ്യൻ വരാൻ പോണ മഴത്തുള്ളി കമ്മലൊക്കെ ഉണ്ട്, ഗീവ് വേണ്ടത്. ഇതെല്ലാം UAE കളക്ഷനാണ്. UAE കളക്ഷനാണ്, UAE കളക്ഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോ ഞാൻ ചോദിക്കുന്നു ഒറ്റൊരു ക്വസ്റ്റ്യനേ ഉള്ളൂ. ഇത് ഈ ഒരു പേളിൻ്റെ അല്ലേ, ഇതെടുത്താ പോരെ? ഇതുപോരെ മത്സരത്തിന് ഒരു പെൻഡന്റ് ആണ്ടോ തരുന്നത്? ആളില്ല അതിൽ. ഇതെല്ലാം എടപ്പള്ളിയിലുണ്ട്. എടപ്പള്ളിയിലുള്ള കളക്ഷനാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ? എന്നാ ഒരു കാര്യം ചെയ്ത് ഇത് വെക്കാം, അതൊരു സുഖമില്ല, നേരത്തെ ചോദിച്ചതാണെന്ന് തോന്നുന്നു. ഇത് ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ഞാൻ ക്ലൂ തന്നെ 1 ഗ്രാമിൻ്റെയും 5 ഗ്രാമിൻ്റെ ഇടക്കാണ്. ആൾ കുറവായത് കൊണ്ടിട്ടാണ് അങ്ങനെ ഒരു ക്ലൂ തരുന്നത്. 1 ഗ്രാമിൻ്റെയും 5 ഗ്രാമിൻ്റെ ഇടക്കാണ് ഈ വെയിറ്റ് വരുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ. ഒന്ന് ക്ലൂ വേണം. 1 മിനിറ്റ് ആട്ടാ. 1 ഗ്രാമിൻ്റെയും 5 ഗ്രാമിൻ്റെ ഇടയിലാണ്.
നീ ഹാങ്ങിങ് ടൈപ്പ് ആണോ, I mean നോർമലോ?
ഒരാൾക്കൊരു കമൻറ്റ് ചെയ്യാവുള്ള, നേരത്തെ ആൾക്കൊരു 1 ഗ്രാം, ഒരാൾക്കൊരു കമൻറ്റ് ചെയ്യാവുള്ളൂ.
ഒരാൾക്കൊരു കമൻറ്റ് ചെയ്യാവുള്ളൂ, ദയവ് ചെയ്ത് ഒരു കമൻറ്റ് ചെയ്യാവുള്ളൂ. ഞാൻ എടുത്തു പറയുന്നു. രണ്ട് കമൻറ്റ് ചെയ്ത് ഞാൻ സമ്മാനം നിരസിക്കുന്നതാണ്. സമ്മാനം അടിച്ചെന്നൊക്കെ ഇപ്പോൾ പ്രഖ്യാപിക്കും. ഇതായില്ല. ഒരു മിനിറ്റ് ആകുമ്പോൾ പറഞ്ഞാണ് വിന്നേഴ്സ് ആരാണെന്ന് ഞാനിപ്പോൾ അനൗൺസ് ചെയ്യുന്നതാണ്.
10 സെക്കൻഡ്, 10 മിനിറ്റ്.
അടിപൊളി മത്സരമാണ് നടക്കുന്നത് ഇപ്പം. ഓക്കെ ഓക്കെ, സയ്യിദ് കാസിം കോയ അവിടെ വെച്ച് ഞാൻ ക്ലോസ് ചെയ്യാണ്. ലേഡീസ് അവിടെ വെച്ച് ക്ലോസ് ചെയ്യാണ്. റൈറ്റ് ആൻസർ ഞാൻ നോക്കട്ടെ കേട്ടോ. അവിടെ വെച്ച് ചോദിക്കുകയാണ്. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഞാൻ പറയണ, ഒന്ന് കാണിക്കടാ, അവിടേക്ക് ഒന്ന് പിടിച്ചടാ. 3590, 3590 ആണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ. അത് 3500 ബാലിസ പറഞ്ഞിട്ടുണ്ട്. 3540 സിഹ സിദ്ദീഖ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഏകദേശം പറ്റ പറ്റാണ് എല്ലാവരും എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ ഓർക്കണം, അത്രയും ക്ലൂ കൊടുത്തിട്ടും ദൈവം രണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലേ ഒരാൾ. 3500, 3590 അല്ലേ? മൂന്ന്
Okay, thank you.
മീഡിയയിലായുണ്ട്, അതുകൊണ്ടിട്ടാണ്ട. 3590, 3400, 3500 ഇല്ല കേട്ടോ. ആരും എല്ലാവരും ഇതിൻ്റെ പറ്റെ കൊണ്ട് എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ട്. 3550. ഓ കൃഷ്ണപ്രിയ
3550.
ആ 3550 എഴുതിയിട്ടുണ്ട്. പിന്നെ ആരാണ്? 3530 ഷെരീഫ് 3550 എഴുതി. 3590 ആയിരുന്നു. ഞാൻ ഈസിയുള്ള ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. പിന്നെ ആരാണ് എഴുതിയത്? 3120, 3250 എഴുതിയിട്ടുണ്ട്. 3450 മുബാറക്ക് എഴുതിയത്.
500 ബസ്.
അപ്പോൾ ഇത്തവണ ആരും വിന്നേഴ്സ് ആയിട്ടില്ല. ഇതിൻ്റെ അകത്ത് വിന്നേഴ്സ് ഞാൻ ജസ്റ്റ് മിസ്, ശരിയാണ്. 3570 ഞാൻ പറഞ്ഞു, ജസ്റ്റ് മിസ്സാണ്. എന്തായാലും എല്ലാവർക്കും ഇപ്പം ഇത്രയും ക്ലൂ തന്നാലും ഇതായിരിക്കും.
അതും പോയി. നമുക്ക് എന്തായാലും ഒറ്റൊരു ഇതായിരുന്നു നടത്തി വെച്ചത്. എന്തായാലും സന്തോഷം. ഇല്ല, ഒരെണ്ണേ വെക്കണുള്ളൂ, ഒരെണ്ണം മതിയെന്ന്. കാരണം എനിക്ക് വയ്യ, അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ബ്രേസ്ലെറ്റ് ഒരുപാട് കളക്ഷൻ കാണിക്കുക. എന്തായാലും ഞാൻ ഇപ്പോഴാ വന്നത്. ഓക്കെ, കുഴപ്പമില്ല, അടുത്ത ദിവസം നോക്കട്ടെ എന്നാ. അതെന്തായാലും പോയിക്കോട്ടെ. വൺ ലാസ്റ്റ് ഇനി വേണ്ട. ഓക്കെ, കുറച്ചുകൂടി കളക്ഷൻ കാണിക്കണേ. അടുത്ത ദിവസം തൊട്ട് കുറച്ചുകൂടി കളക്ഷൻ കാണിക്കാം. എന്തായാലും നേരത്തെ വന്നിട്ട് ചെയ്തോളാം. അപ്പോൾ എന്തായാലും ഒന്നൊരു ടിക്ടോക്ക് കൂടി പോകാനുണ്ട് ഇവിടെയുള്ളവർക്ക്. ബൈക്ക് റൈഡ് കഴിഞ്ഞോ തസ്നി? ആ, ബൈക്കിന് ഞാൻ റൈഡിന് പോയതല്ല, ഷോപ്പിന്റെ കാര്യത്തിന് പോയതാണ്. ഇവിടെ സമാധാനം ഇല്ല.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ട്. ഫോൺ എടുത്തപ്പോ ഞാൻ ബൈക്കിലാ കാണിച്ചത്.
പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു.
ബൈക്ക്. എന്തായാലും സന്തോഷം. ഓക്കെ, അത് ബൈക്കിലാണ്.